അതിനൊന്നും സാധിക്കുന്നില്ല നമുക്കാർക്കും.
അനുമതി കിട്ടിയിട്ടില്ല.
ഇല്ല, അനുമതിയായിട്ട് തരേണ്ടതല്ല, അതെല്ലാം കണ്ടറിഞ്ഞ് ചെയ്യേണ്ട കാര്യങ്ങളാണ്.
ആ ചെയ്യേണ്ട കാര്യങ്ങളാണ്.
അതെല്ലാം പേപ്പറിൽ എഴുതി നമുക്ക് ചെയ്യാൻ പറ്റില്ല.
അതെ അതെ.
പെട്ടെന്ന് ഓഫ് ചെയ്ത് ഓണാക്കുമ്പോൾ
ആനക്കൊരു ഇറിറ്റേഷൻ.
ഇറിറ്റേഷൻ ഉണ്ടാവും 100%.
തീർച്ചയായും.
ചിലപ്പോൾ കോഴിക്കോട് രണ്ട് ആനകൾ ഇടഞ്ഞു, അതിൻ്റെ മുകളിൽ നിന്ന് ആളുകൾ ചാടുന്ന ചില രംഗങ്ങളുണ്ട് നമുക്ക് പൊലിഞ്ഞു. അതിലിപ്പോൾ കുഞ്ഞുമോൻ എന്ന് പറഞ്ഞാൽ വളരെ അടുപ്പം, വളരെ അടുപ്പം എന്ന് പറഞ്ഞാൽ വളരെ അടുപ്പമുള്ള ഒരാളാണ്.
പൊലിഞ്ഞു നമ്മുടെ കുഞ്ഞുമോൻ ചേട്ടനത്. അപ്പോൾ അതിന് അന്ന് ഇടയാനുള്ള ഒരു സാഹചര്യം നമ്മുടെ വീഡിയോക്ക് താഴെ തന്നെ ഒരുപാട് കമൻസ് വന്നായിരുന്നു. അതായത് ലേസറിൻ്റെ അടി കാരണമാണ്, ലേസർ അടിച്ചത് കൊണ്ടാണ്.
അതെ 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 അതെ.
അതിനെ കുറിച്ചിട്ട് വല്ല യാഥാർത്ഥ്യം ഉണ്ടോ എന്നുള്ളത് ചേട്ടനെ പോലുള്ളവർ ആലോചിച്ചിട്ടുണ്ടോ?
അതായത്
നമസ്കാരം. ഇത്തിരി സമയം ഒത്തിരി കാര്യങ്ങളായിട്ട് നമ്മുടെ മുന്നിൽ ഇവിടെ കൃഷ്ണദാസേട്ടനാണ്, പഞ്ചവടി കൃഷ്ണദാസേട്ടൻ. നമുക്കെല്ലാവർക്കും സുപരിചിതനായിട്ടുള്ള ആളാണ്. നമസ്കാരം ഏട്ടാ, എന്താണ് വിശേഷം?
നമസ്കാരം.
ഞങ്ങളിത് പ്രതീക്ഷിക്കാതെ കണ്ടൊരു വ്യക്തിയാണ് കേട്ടോ. ഞാൻ ഒത്തിരി നാളായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് ഇങ്ങനെ ഒന്ന് നേരിട്ടൊന്ന് കാണണം, നമ്മുടെ കുറേ സംശയങ്ങൾക്ക് മറുപടിയായിട്ട് തരണം എന്ന് ഞാൻ ആഗ്രഹിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ ഇന്നെന്തായാലും കയ്യോടെ പൊക്കിയിട്ടുണ്ട്. എന്താണ് വിശേഷം?
സുഖം, അങ്ങനെ പോണു.
അതെ,
അപ്പം ഞങ്ങളുടെ അവസ്ഥകളൊക്കെ അറിയാലോ.
അറിയാം അറിയാം അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിനെ കുറിച്ചിട്ടൊക്കെ ഒന്ന് പിടിച്ചിരുത്തിയിട്ട് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മുടെ തുടക്കം നമ്മുടെ ഹൈക്കോടതിനെ കുറിച്ചിട്ട് തന്നെ ചോദിക്കാം.
ഉവ്വ്.
അതായത് നമ്മുടെ ഈ ഒരു വർഷം തുടങ്ങുമ്പോൾ തന്നെ എല്ലാവർക്കും, നമ്മൾ ആനപ്രേമികൾക്ക്, ഇതിനെ അടിച്ചമർത്താൻ നോക്കുന്നവർക്കല്ല, ആനപ്രേമികൾക്ക് എപ്പോഴും ഒരു ആശങ്ക ഉണ്ടായിരുന്നു, ഈ ഒരു വർഷം എങ്ങനെയാണ് ആനയെ എഴുന്നള്ളിപ്പിക്കാൻ പറ്റുമോ, അത് ഭംഗിയായിട്ട് സാധിക്കുമോ എന്നുള്ളൊരു സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെ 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 ഉണ്ടായിരുന്നു.
അപ്പോൾ അതൊക്കെ ഭംഗിയായിട്ട് കഴിഞ്ഞപ്പോൾ ഈ ഒരു വർഷം നമുക്ക് എല്ലാവർക്കും വേദനിപ്പിക്കുന്ന രീതിയിൽ ഇങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മുന്നോട്ട് പോകും. അതെ,
എന്താണ് അതിനൊരു പ്രതിവിധി എന്താണ് എന്നുള്ളത് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ?
അതിനെക്കുറിച്ചിട്ടിപ്പോൾ ഞങ്ങളെല്ലാവരും ആനയും ഉത്സവങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരും അതിനെക്കുറിച്ചിട്ടുള്ള ചിന്തയിലാണ്. കാരണം കേരളത്തിൽ ആദ്യമായിട്ട് പറയുകയാണെങ്കിൽ ഉത്സവങ്ങൾ കൂടുതലുമാണ്, ആനകൾ വളരെ കുറവുമാണ്.
അതെ അതെ
പിന്നെ ഈ വർഷത്തെ എഴുന്നള്ളിപ്പ് 2024-ൻ്റെ പകുതിയും 2025-ൻ്റെ തുടക്കം മുതലും ഹൈക്കോടതി കോടതിയെ ആയിട്ടുള്ള ഇടപെട്ടുള്ള വിഷയങ്ങളായിട്ട് ആന എഴുന്നള്ളിപ്പിന് വളരെയധികം ആശങ്കകളായിരുന്നു.
അതെ അതെ.
അതിപ്പോൾ ആന ഉടമസ്ഥ സംഘടനകളും ഈ ഉത്സവാഘോഷ പ്രേമികളും എല്ലാവരും കൂടി അതിനൊറ്റക്കെട്ടായിട്ട് മുന്നോട്ടിറങ്ങി അതിൻ്റെ എന്തായാലും ഒരു പരമോന്നത നീതിപീഠമാണല്ലോ സുപ്രീം കോടതി.
തീർച്ചയായിട്ടും അതെ.
അവരതിനെക്കുറിച്ച് നന്നായി പഠിച്ചിട്ടാണ് ഉത്സവാഘോഷങ്ങൾക്ക് ഒരു പച്ചക്കൊടി വീശിയത്.
നമുക്ക് അനുകൂലമായിട്ട്
പിന്നെ ആന എഴുന്നള്ളിപ്പ് പാടില്ല, ഉത്സവങ്ങൾ നടത്താൻ പാടില്ല, ആനകളെ ഉത്സവങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്.
ഒരു വിഭാഗം
അവരോട് എന്ത് പറഞ്ഞാലും അവർക്ക് മനസ്സിലാവില്ല.
മനസ്സിലാവില്ല.
ഉത്സവങ്ങൾ നടത്തണം, നന്നായി പോകണം, ആചാരാനുഷ്ഠാനങ്ങൾ കേരളത്തിൻ്റെ ഒരു പൈതൃകമായിട്ട് നിൽക്കുന്നൊരു സംഭവമാണ്.
ഉം. ഉം. അതെ.
അപ്പോൾ അതെല്ലാം ഭംഗി പോലെ നടക്കണമെന്നാഗ്രഹിക്കുന്നൊരു വിഭാഗമുണ്ട്.
മറ്റൊരു വിഭാഗം.
ഇതിലൊന്നും പെടാത്ത ഈ ഉത്സവ ആഘോഷങ്ങളെ ഇഷ്ടപ്പെടുന്ന,
സ്നേഹിച്ചു കൊണ്ട് നടക്കുന്നത്.
സ്വീകരിക്കുന്ന, സ്നേഹിക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഇതിൻ്റെ ഇടയിലുണ്ട്. അപ്പോൾ ഈ രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആളുകളിൽ ഒരു വിഭാഗത്തിലാണ് ഞങ്ങൾ, ഒരു വിഭാഗത്തിൽ ആന എഴുന്നള്ളിപ്പ് വേണ്ട എന്ന് പറയുന്ന ഒരു വിഭാഗമാണ്.
തീർച്ചയായിട്ടും. അതെ അതെ.
ഇതിലൊന്നും പെടാത്ത ആളുകൾ ഇതെന്താണ് ഇങ്ങനെ പോണത്, ഈ ആനകൾ വിഷയങ്ങളുണ്ടാക്കുന്നു, ഏതൊരു ഉത്സവങ്ങളിലും ചെറിയ ചെറിയ വിഷയങ്ങളായിട്ടാണ് അന്ന് വൈകുന്നേരം നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്.
ഉം. ഉം. കേൾക്കാൻ സാധിക്കുന്നു.
അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷൻ വരുമ്പോൾ ഞാൻ പറഞ്ഞ ആ മൂന്നാമത്തെ വിഭാഗം ആളുകൾക്ക് മാനസികമായിട്ട് വളരെയധികം പിരിമുറുക്കമുണ്ടാക്കുന്നൊരു സംഭവമാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ സങ്കടം ചെറുതൊന്നല്ല. കാരണം ആനയിൽ നിന്നും ആനകളെ എഴുന്നള്ളിക്കാൻ വിട്ട് ഓരോ മനുഷ്യജീവൻ പോകുമ്പോഴും അതിൻ്റെ ഒരു കാരണക്കാരല്ലേ നമ്മൾ എന്നുള്ളൊരു ചിന്ത നമ്മളുള്ളിൽ വരും, തീർച്ചയായിട്ടും വരും.
അതെ അതെ. ആ തീർച്ചയായിട്ടും.
പക്ഷെ അതിൻ്റെ പ്രതികരിക്കാതിരിക്കാനും വയ്യ.
ഇതിനെക്കുറിച്ച് പ്രതികരിക്കാതിരിക്കാനും വയ്യ അല്ല? ഉം.
അപ്പോൾ ആനകളെ മുന്നേയും എഴുന്നള്ളിച്ചിരുന്നു, വലിയ അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം. ഉം, ഉം.
പക്ഷേ 2025 തുടക്കം മുതൽ ചില ചില കാര്യങ്ങൾ ഈ ഉത്സവ കമ്മിറ്റിക്കാർ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്, ചെറിയ മാറ്റങ്ങളുണ്ട്
വരുത്താനുണ്ട്. എങ്ങനെയാണ് ആ ഒരു മാറ്റം എങ്ങനെ വരുത്തണം എന്ന് ചേട്ടൻ ചിന്തിച്ചിട്ടുണ്ടോ?
ചിന്തിച്ചിട്ടുണ്ട്.
ഉം.
ഞാൻ എൻ്റെ ഒരു അഭിപ്രായം,
എങ്ങനെയാണ്? ഉം, ഉം. അതെ.
ഇപ്പോൾ നാട്ടാന പരിപാലന ചട്ടം എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട്.
ഉം.
ആദ്യമായിട്ട് പറയുകയാണെങ്കിൽ ആന ഉള്ളതുകൊണ്ടാണ് നാട്ടാന പരിപാലന ചട്ടം വന്നത്, അല്ലാതെ ആദ്യം ചട്ടം രൂപീകരിച്ചിട്ട് ആന ഉണ്ടായതല്ല.
ഉം. വന്നത്. ആന ഇറങ്ങിയതല്ല. ഉം.
കേരളത്തിൽ ഒട്ടനവധി ഈ മലകളിലും അതുപോലെ വലിയ വലിയ കുടുംബങ്ങളിലൊക്കെ ആനകൾ അന്ന് ആദ്യത്തിന് വാങ്ങി നിർത്തിയിരുന്നൊരു കാലഘട്ടമുണ്ട്.
ഉം. ഉം. അതെ.
അവരുടെ ആ തലമുറ കഴിഞ്ഞു, അതിൻ്റെ തലമുറയും കഴിഞ്ഞിട്ട് ഇന്നും ആ നിലനിൽക്കുന്ന പല ആനകളുണ്ട്.
ഉം.
അപ്പോൾ അതിനെ പരിപാലിച്ച് പോരേണ്ട കടമ അതിൻ്റെ ഉടമസ്ഥൻ്റെ തന്നെയല്ലേ.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ ഉള്ളൊരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ ഈ നാട്ടാന പരിപാലന ചട്ടം വന്നതും അത് തീരുമാനങ്ങളായതും.
പോയിക്കൊണ്ട്. ഉം.
അപ്പം അതിൽ പറഞ്ഞ കുറേ കാര്യങ്ങൾ നല്ലതാണ്, കുറച്ച് കാര്യങ്ങൾ പ്രായോഗികമല്ലാത്ത കാര്യങ്ങളുണ്ട്. കാരണം ആനകളെ
ഉം.
വഴി നടത്താൻ പാടില്ല എന്ന് പറയുന്നൊരു കോളം അതിൽ വരുന്നുണ്ട്.
ഉം. ഉണ്ട്.
അതിപ്പോൾ ഈ ടാറിട്ട റബ്ബറൈസ്ഡ് റോട്ടിൽ കൂടെ ആനകൾ വഴി നടക്കുമ്പോൾ ആനകൾക്ക് ബുദ്ധിമുട്ടാണ്, എല്ലാം ശരിയാണ്.
ഉം. ഉം.
എന്നിരുന്നാൽ പോലും നമുക്ക് വഴി കൂടെ ഗ്രാമങ്ങളിലൂടെ ആനകളെ നടത്തിയാൽ ആനകൾക്ക് കുറച്ചും കൂടി ആരോഗ്യം വരും.
നടത്താം. വരും. പിന്നെ പാപ്പാമാരുമായിട്ട് കുറച്ചൊരു അടുത്തിടപഴകാൻ സാധിക്കും.
അടുത്താവും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ആനകളെ ഒരു 10 മണിക്ക് ശേഷം വാഹനയാത്ര പാടില്ല എന്നുള്ളൊരു തീരുമാനമുണ്ട്.
ഉം.
നല്ലതാണ്, വെയിലാണ്, ചൂടാണ്, എല്ലാം റെഡിയാണ്.
നല്ലതാണ്. അതെ.
ഈ ആനകൾ ഈ മകരം അവസാനം കുംഭമാസം തുടങ്ങിക്കഴിഞ്ഞാൽ ചെല്ലുന്ന ഉത്സവ പറമ്പുകളിൽ മുഴുവൻ അതാത് പ്രദേശത്തിൻ്റെ ഒരു ഘടന അനുസരിച്ച് അവിടെ വെള്ളത്തിന് ക്ഷാമം ഉണ്ടാവും.
ഉം. ഉം. ഒരു മാറ്റം. ഉം, ഉം, ഉം.
അപ്പോൾ ആ വെള്ളത്തിന് ക്ഷാമം ഉണ്ടാവുമ്പോൾ ചെന്ന സ്ഥലങ്ങളിൽ 5 ആന 7 ആനയൊക്കെ ഉണ്ടെങ്കിൽ വെള്ളം കുടിക്കാനും കുളിക്കാനും കൊടുക്കാൻ അസൗകര്യം ഉണ്ടായിരിക്കും. ചിലപ്പോൾ മിനിമം കുടിക്കാൻ പോലും കൊടുക്കാൻ ചിലപ്പോൾ അസൗകര്യം ഉണ്ടാവും.
തീർച്ചയായിട്ടും
അപ്പോൾ പിന്നെ കുളിയുടെ കാര്യം പറയണ്ടല്ലോ.
പറയണ്ട.
അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഈ മകരം കുംഭമാസം തുടങ്ങിക്കഴിഞ്ഞാൽ ഈ പുഴകളാണ് നമ്മുടെ ആശ്രയം. അപ്പോൾ പാലക്കാട് ജില്ലയിലേക്ക് നമ്മളെ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ഒരു ആന പോകുമ്പോൾ ചെറുതുരുത്തി പുഴയിലോ അല്ലെങ്കിൽ മായന്നൂർ പുഴയിലോ പട്ടാമ്പി കടവിലൊക്കെയാണ് ആനകളെ ഇറക്കുക.
ആശ്രയം. ഉം. പട്ടാമ്പി പുഴ. ഉം. ഉം.
നന്നായിട്ടൊരു 2, 2.5, 3 മണിക്കൂർ നേരം കുളിപ്പിച്ച് ഒരു 10:30 മണിക്ക് ആന ലോറി കയറ്റി ഒരു 12 മണിക്കൊക്കെ ആന ഉത്സവ പറമ്പിൽ ചെല്ലുമ്പോൾ അന്ന് വൈകുന്നേരം ഒരു 7 മണി വരെയുള്ള ആനയുടെ ഉഷ്ണത്തിൻ്റെ ആ ഒരു സംഭവത്തിന് വളരെയധികം ആശ്വാസം കിട്ടും.
ഉം. ഉം. ആശ്വാസം കിട്ടും.
അതിനിന്ന് സാധിക്കുന്നില്ല നമുക്കാർക്കും.
അനുമതി കിട്ടിയിട്ടില്ല.
ഇല്ല, അനുമതിയായിട്ട് തരേണ്ടതല്ല, അതെല്ലാം കണ്ടറിഞ്ഞ് ചെയ്യേണ്ട കാര്യങ്ങളാണ്.
ഉം. ആ, ചെയ്യേണ്ട കാര്യങ്ങളാണ്.
അതെല്ലാം പേപ്പറിൽ എഴുതി നമുക്ക് ചെയ്യാൻ പറ്റില്ല.
അതെ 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 അതെ.
വെള്ളത്തിന് സൗകര്യം, നമുക്ക് ഒന്ന് കുളിച്ചാൽ തന്നെയല്ലേ ഉഷാറാവുക.
പിന്നെ തീർച്ചയായും
അപ്പം ആ മൃഗത്തിനും അത് വേണം, അത് അത്യന്താപേക്ഷിതമായുള്ളൊരു ഘടകമാണ്.
അതുപോലെ തന്നെ.
അപ്പോൾ അങ്ങനെയുള്ളൊരു സംഭവം ഇല്ലാത്തതുകൊണ്ട് ആനകൾക്ക് വളരെയധികം ബുദ്ധിമുട്ട് വരുന്നുണ്ട്.
ഉം.
പിന്നെ ഇപ്പോൾ ഉത്സവ പറമ്പുകളിൽ ഒരു പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പഞ്ചവാദ്യം അല്ലെങ്കിൽ ഒരു മേളം, ഒരു നാദസ്വരം, കാവടി, ഇതെല്ലാമായിരുന്നു പണ്ടത്തെ മേളം, വാദ്യോപകരണങ്ങൾ.
ഉം. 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 വേണം. ഉം. അതെ അതെ അതെ
അതിൽ നിന്ന് വിട്ടിട്ട് പിന്നെ ഒരു നാസിക് ഡോളിലേക്കായി, പിന്നെ ഒരു തമ്പോലായി.
അതെ. ആചാരത്തിൽ കുറച്ചും കൂടെ മാറ്റം വന്നു.
അപ്പോൾ അതിൽ കുറച്ചും കൂടി ടെമ്പറായി സൗണ്ട് സിസ്റ്റം.
അതെ അതെ.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് ലേറ്റസ്റ്റായിട്ട് 2023 20 കാലഘട്ടങ്ങളിലൊക്കെ DJ വന്നു.
ഉം.
ഇപ്പം ആ DJ പോയിട്ട് ട്രിപ്പിൾ DJ ആയിട്ട് മാറിയിരിക്കുകയാണ്. ഭയങ്കര ഓവർ സൗണ്ടാണ്. ഇത് പെട്ടെന്ന് ഓഫ് ചെയ്ത് ഓണാക്കുമ്പോൾ
ആനക്കൊരു ഇറിറ്റേഷൻ.
ഇറിറ്റേഷൻ ഉണ്ടാവും 100%.
തീർച്ചയായിട്ടും. ഉം.
മനുഷ്യന് തന്നെ പറ്റുന്നില്ല ആ ഇറിറ്റേഷൻ.
അതെ.
ഇപ്പോൾ ചെറിയ ബൈപ്പാസ് കഴിഞ്ഞ ആളുകൾ അതിൻ്റെ അടുത്ത് പോയി നിന്നാൽ സഡൻ അറ്റാക്ക് വരും.
അപാര ബുദ്ധിമുട്ടുണ്ടാക്കും. ഉം.
അത്ര ഓവർ സൗണ്ടാണ്. അത് ഈ സൗണ്ട് സിസ്റ്റം കൊണ്ട് നടക്കുന്ന ആളുകൾ ഇത് കേൾക്കുകയാണെന്നില്ല, അവരെ വയറ്റിപ്പഴപ്പ് പ്രശ്നമായിരിക്കും.
അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും. അതെ അതെ അതെ.
പക്ഷേ അവരെ വേണ്ടാന്നല്ല പറയുന്നത്, കുറച്ച് സൗണ്ടിലൊക്കെ ഒരു മാറ്റം വരുത്തി, അല്ലെങ്കിൽ ആനയായിട്ട് ഒരു ഡിസ്റ്റൻസ് വിടുക.
ആനയുടെ എഴുന്നള്ളിപ്പ് കഴിഞ്ഞതിന് ശേഷം.
ഇത് തൊട്ട ബാക്കിലും ഫ്രണ്ടിലൊക്കെ ആയിട്ട് ഒരു 10 കമ്മിറ്റിക്കാരുണ്ടെങ്കിൽ ഇതിങ്ങനെ കോൺവേ അടിസ്ഥാനത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു ചെറിയൊരു മാറ്റം വരണം.
ആനകൾ ഇപ്പോൾ ഒരു വിധപ്പെട്ട നേർച്ചകളിലാണ് ഇപ്പോൾ ആനകൾ ഇടഞ്ഞിട്ടുള്ളത്.
ഉം. അടഞ്ഞിട്ടുള്ളത്.
പിന്നെ മുകളിൽ നമ്മൾ കയറുന്ന ആളുകൾ സന്തോഷമായിരിക്കും, അവരുടെ ആഹ്ലാദമാണത്. പള്ളിപ്പെരുന്നാളിനായാലും നേർച്ചയ്ക്കായാലും ആളുകൾ കയറും.
ഉം. ഉം.
ഉത്സവങ്ങളിൽ എന്താ മാറ്റം വെച്ചാൽ പ്രൊഫഷണലായിട്ടുള്ള ആൾക്കാരാണ് ആനപ്പുറത്ത് കയറുക.
അതെ അതെ അതെ. നേർച്ച പറയുമ്പോ ഇടയ്ക്കിടെ ഇറക്കി കയറ്റുന്ന ആ ഒരു
അതെ, ഇന്നലെ ഇപ്പോൾ കോഴിക്കോട് 2 ആനകൾ ഇടഞ്ഞു. അതിൻ്റെ മുകളിൽ നിന്ന് ആളുകൾ ചാടുന്ന ചില രംഗങ്ങളുണ്ട്.
എക്സ്പീരിയൻസിന്റെ കുറവുണ്ട്.
എക്സ്പീരിയൻസാണ് അവർ ചെയ്യുന്നത്. അവർ അത് അറിഞ്ഞ ആൾക്കാരാണ്.
അതെ
ഇവർക്കത് അറിയില്ല. ഇവർ ആ കഴുത്തിലെ കയറിൻ്റെ ഒപ്പം തൂങ്ങിക്കിടക്കുകയാണ് ഈ കൂറ്റനാട് നേർച്ചയ്ക്കൊക്കെ ഉണ്ടാവുന്നത്.
അതെ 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 അതെ
അപ്പോൾ അതൊക്കെ അത് നമ്മൾ വീട്ടിലിരുന്നിട്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ആ വീഡിയോ കാണുമ്പോഴത്തെ നമ്മുടെ മാനസികാവസ്ഥ, നമ്മളും ഒരു ആനയെ പരിപാലിക്കുന്ന ആളല്ലേ, നാളെ നമുക്കെന്ത്, അല്ലെങ്കിൽ നമുക്കിതാണ് ഒരു ഉത്സവത്തിനൊരു ആനയെ കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് അവിടെ പോയിട്ട് ഡയറക്ഷൻ ചെയ്യാൻ സാധിക്കില്ല.
അതെ അതെ തീർച്ചയായിട്ടും
നമ്മളവിടെ ചെന്നിട്ട് പറയുക DJ കുറച്ച് അപ്പുറത്ത് മാറ്റണം, അല്ലെങ്കിൽ ആന ഇതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതെല്ലാം ഉത്സവ കമ്മിറ്റിക്കാർ കണ്ടറിഞ്ഞ് ചെയ്യണം.
പറയാൻ പറ്റില്ല. ഇതൊക്കെ കമ്മിറ്റിക്കാര് തീർച്ചയായിട്ടും അല്ലേ?
ഒരു പരിധി വരെ എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ ആഹ്ലാദം അതിര് കടക്കുമ്പോൾ അവർക്കും അത് നിയന്ത്രിക്കാൻ പറ്റാത്ത രൂപത്തിൽ ആയി പോവുകയാണ്.
പറ്റാത്ത അവസ്ഥയാണ്.
അപ്പോൾ ഇതാണിപ്പോൾ നടന്നു വരുന്നൊരു വിഷയം. വളരെ ഖേദകരമായിട്ടുള്ള ഒരുപാട് ജീവൻ നമുക്ക് പൊലിഞ്ഞു. അതിലിപ്പോൾ കുഞ്ഞുമോൻ എന്ന് പറഞ്ഞാൽ വളരെ അടുപ്പം, വളരെ അടുപ്പം എന്ന് പറഞ്ഞാൽ വളരെ അടുപ്പമുള്ള ഒരാളാണ്.
പൊലിഞ്ഞു നമ്മുടെ കുഞ്ഞുമോൻ ചേട്ടൻ. അതെ, അതുകൊണ്ട് തന്നെ അന്നേരം ഒരുപാട് മാറ്റങ്ങളെ കുറിച്ചിട്ട് ചേട്ടൻ ചിന്തിച്ചിട്ടുണ്ടാവും അല്ലേ, ആളുടെ മരണശേഷം അല്ലേ?
ചിന്തിച്ചു 100%. അതെ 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 അതെ.
ഇപ്പോ എന്താ പറയാ, ആളിനായിട്ടുള്ള ആ ഒരു എന്താ പറയാ അടുത്ത പരിചയം അല്ലെങ്കിൽ
അടുത്ത പരിചയം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു 15 വർഷം മുന്നേ നമ്മളതിലൊരു ആന ഉണ്ടായിരുന്നു.
ഉം.
പഴയ ഇവിടെ കോതറ മനക്കിൽ നിന്നിരുന്ന ആനയാണ്.
ഉം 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 ഉം.
അത് കൂറ്റനാല് ഭഗവതി ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് തൃശ്ശൂർ ഒരു അമ്പലത്തിലേക്ക് വാങ്ങി ആനയെ.
അതെ.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണത് വാങ്ങിച്ചത്.
ഉം.
അപ്പോൾ ആ ആനയെ കൊണ്ടുവന്നത് ആനക്കാരൻ കുഞ്ഞുമോനാണ്.
കുഞ്ഞുമോൻ ചേട്ടൻ
ഇയാൾ എൻ്റെ വീട്ടിലൊരു 3 മാസത്തോളം അടുപ്പിച്ച് ഈ ആനയെ പരിചരിക്കാൻ എൻ്റെ കൂടെ നിന്നിട്ടുണ്ട്.
നിന്നിട്ടുണ്ടായിരുന്നു.
അത് കഴിഞ്ഞ് എവിടെ വെച്ച് കണ്ടാലും മാസത്തിലൊരു 2 പ്രാവശ്യമെങ്കിലും മിനിമം വിളിക്കും. ലാസ്റ്റ് ഞങ്ങൾ ഈ സീസണിൽ കണ്ടത് പെരിങ്ങോട്ടുകര ആനയൂട്ടിന് വന്നിട്ട് കണ്ടതാണ്.
അതെ,
അപ്പം ഇന്നിപ്പോൾ ആളില്ല. അത് പറയുമ്പോൾ നമുക്ക് വളരെയധികം സങ്കടമുണ്ട്.
വിഷമമുണ്ട്. അതെ, ഈ ഒരു അത്യാവശ്യം പണി അറിയാവുന്ന തൊഴിൽക്കാരനും കൂടിയാണ് അല്ലേ?
ആ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അതിന് അന്ന് ഇടയാനുള്ള ഒരു സാഹചര്യം നമ്മുടെ വീഡിയോക്ക് താഴെ തന്നെ ഒരുപാട് കമൻസ് വന്നായിരുന്നു.
കമൻറ്റ്.
അതായത് ലേസറിൻ്റെ അടി കാരണമാണ്, ലേസർ അടിച്ചത് കൊണ്ടാണ്.
അതെ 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 അതെ.
അതിനെ കുറിച്ചിട്ട് വല്ല യാഥാർത്ഥ്യം ഉണ്ടോ എന്നുള്ളത് ചേട്ടനെ പോലുള്ളവർ ആലോചിച്ചിട്ടുണ്ടോ?
അതായത് അത് ഒരു 2 വർഷം മുന്നേ ഈ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇത് ആളുകൾ മനഃപൂർവ്വമായിരിക്കില്ല, പറയാൻ പറ്റൂല.
ആയിരിക്കില്ല, ചിലപ്പോൾ കുട്ടികളായിരിക്കാം.
കാരണം ഒരു നേരം പോക്കിന് വേണ്ടി ചെയ്യുന്നതായിരിക്കാം.
ചെയ്യുന്ന
പക്ഷേ ഈ ആനകൾക്ക് ഫ്ലാഷ് ലൈറ്റുകളെല്ലാം ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
അതന്നെ ഇപ്പോൾ ഈ DJ-യിൽ വരുന്ന സംഭവം അതാണ്. പണ്ട് DJ sound മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പം ലൈറ്റും ഉണ്ട്.
അതെ,
അപ്പോൾ അത് വല്ലാത്തൊരു ഇറിറ്റേഷൻ ആനകൾക്ക് ഉണ്ടാക്കും. അത് നമുക്ക് അവരുടെ ഇപ്പോൾ ഈ കുഞ്ഞുമോൻ എന്ന് പറയുന്ന വ്യക്തിനെ കൊല്ലുന്നതിന് തൊട്ട് മുന്നേ അതോ VK കടവ് നേർച്ചയിലാണ് ആനയുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്, അയാൾ കൊമ്പ് പിടിച്ച് നിൽക്കുന്നത്.
ഉണ്ടായിട്ടുണ്ട്. ഉം.
നമ്മൾ ഏത് വീഡിയോ കണ്ടാലും ഒരു ആന തെറ്റാനുള്ള ഒരു 60% സാഹചര്യം നമുക്ക് മനസ്സിലാവും.
എല്ലാ സാഹചര്യം നോക്കും, മനസ്സിലാവും.
ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ആ ആന എന്ന് വെച്ചിട്ട് നാളെ പലരും നമ്മളെ വീഡിയോസൊക്കെ കണ്ടിട്ട് ട്രോൾ ചെയ്യണ കുറേ ആളുകളുണ്ട്.
ഓ അതെ അതെ അതെ
പാലകാപ്യൻ, പാലകാപ്യൻ മുനി, പ്രജാപതി എന്നൊക്കെ ഉണ്ട്. അതിൽപ്പെട്ട ഒരാളൊന്നല്ല ഞാൻ.
അതെ അതെ.
പക്ഷെ ഞാനീ ഈ ഒരു മൃഗത്തിനെ കൊണ്ടു നടന്നിട്ടുള്ളൊരു അനുഭവമാണ് ഞാൻ പറയുന്നത്.
അല്ല, പറയുന്നവരെന്തും പറയാം, അത് എത്ര നന്നായി സംസാരിച്ചാലും എക്സ്പീരിയൻസ് ഉണ്ട്.
ആനകൾ ചെവി വട്ടം പിടിച്ച് നിൽക്കുക, അവരുടെ മൈൻഡൊക്കെ മാറി അവർ വളരെ എന്തിലേക്കോ അവർ ശ്രദ്ധാപൂർവം നിൽക്കുന്നത് കണ്ടാൽ നമ്മളവർ ശ്രദ്ധേനെ മാറ്റണം എന്ന് പഴയ നല്ല അറിവുള്ള ആനക്കാരും ഉടമസ്ഥന്മാരും പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ട്.
ആനക്കാർ പറയും, പറയും കേട്ടു.
അപ്പോൾ ഈ ആന ചെവി ഇങ്ങനെ വട്ടം പിടിച്ച് കുറേ നേരം നിന്നു വന്ന്
അതായത് കുഞ്ഞുമോൻ ചേട്ടൻ്റെ ആന അല്ലെ,
വീഡിയോയിൽ കാണാണ്ട്. അപ്പോൾ അത് ചെവി വട്ടം പിടിച്ച് നിൽക്കുന്നത് ആനയ്ക്ക് ഒരു അസ്വസ്ഥമായിട്ടുള്ള എന്തോ ആനയുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്.
ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്.
അപ്പോൾ അത് ചിലപ്പോൾ എന്താവാന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ നമ്മളാരും കാണാത്ത ഈ ഒരു ചെറിയ ലൈറ്റായിരിക്കുക.
അതെ
അങ്ങനെ നമുക്ക് പലതും അനുമാനിക്കാം.
അതെ,
പക്ഷേ എന്ത് തന്നെ നമ്മൾ പറഞ്ഞാലും ആ മനുഷ്യൻ മണ്ണടിഞ്ഞു പോയി.
നല്ലൊരു മനുഷ്യൻ, അതിന് കുടുംബത്തിന്
അവിടെ ആനയുടെ തൊട്ട മുന്നിലൊരാൾ കിടക്കുന്നുണ്ട്. അയാളൊക്കെ ആന നമ്മളെ വീട്ടിൽ ചെയറിൽ നിന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു ഓരോ നിമിഷവും അയാളുടെ അടുത്തേക്ക് ആന വരുമ്പോൾ.
ഒന്നും. അതെ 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 അതെ, എന്ത് കാണേണ്ടി വരുമോ എന്നുള്ളൊരു ചിന്ത
അയ്യോ, അത് വല്ലാത്തൊരവസ്ഥയല്ലേ. അപ്പോൾ പറ്റിപ്പോയി.
പറ്റിപ്പോയി.
നമ്മൾ ഒരു ഉടമസ്ഥനും ഒരു ഉത്സവ പറമ്പിൽ പോയിട്ട് ആ ഉത്സവം കലക്കാനോ ആളുകളെ കൊല്ലാനോ ആനയെ അയക്കില്ല.
തീർച്ചയായിട്ടും അതിന് ശ്രമിക്കില്ല.
ഒരു ആനക്കാരനും ശ്രമിക്കില്ല. ലക്ഷങ്ങളുള്ളൊരു ഉത്സവ പറമ്പുകളിൽ അവൻ കൊണ്ടു നടക്കുന്ന ഒരു ആനയുടെ മൈൻഡ് മാറിയാൽ അവൻ ആ സിറ്റുവേഷനിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല, നിസ്സഹായനായിരിക്കും.
അതെ,
കണ്ടറിഞ്ഞ് ചെയ്യേണ്ടതും പ്രവർത്തിക്കേണ്ടതുമായുള്ള ആളുകൾ നമ്മളെപ്പോലത്തെ ആളുകളാണ്, ചുറ്റും നിൽക്കുന്നവരാണ്.
ചുറ്റും നിൽക്കുന്നവരാണ്
അവൻ്റെ നിസ്സഹായാവസ്ഥയാണത്. അവനെങ്ങോട്ടും ഒഴിഞ്ഞു മാറാൻ പറ്റാത്തൊരവസ്ഥ, അത്രയും ജനങ്ങളെ കാക്കേണ്ടതായിട്ടുള്ളൊരവസ്ഥ. അത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ആളുകൾ പറയും, ഇപ്പോൾ ഈ പറഞ്ഞില്ലേ, ഗജ ആനപ്രേമികളായിട്ടുള്ള ഒരു വിഭാഗം ആളുകൾ മനുഷ്യനെ കൊല്ലുന്നു. മനുഷ്യൻ എവിടെ ആന ഉണ്ടോ, എവിടെ വെടിക്കെട്ടുണ്ടോ, അവിടെ അത്രയധികം ആളുകളുണ്ടായിരിക്കും.
ആനപ്രേമി.
ആനകളില്ലാത്ത ഉത്സവങ്ങൾ നോക്കിക്കോളൂ, 1000 ആളുകളിലോ 2000 ആളുകളിലോ ഒതുങ്ങിക്കൂടും. അപ്പോൾ ഒരു വിഭാഗം ആൾക്കാർക്ക് ഇതൊന്നും പേടിയില്ല. ആന ഓടി അടഞ്ഞു ആളിനെ കൊന്നു എന്ന് പറയുമ്പോൾ അങ്ങോട്ട് ചെല്ലാനേ ആളുകളുള്ളൂ. വളരെ ദയനീയത്തോടുകൂടി ഇങ്ങോട്ട് ഓടി മറിഞ്ഞ് ഇത് കാണണ്ടെന്ന് പറഞ്ഞ് പോകുന്ന ആളുകൾ വളരെ ചുരുക്കമേ ഉള്ളൂ.
തിരിച്ചങ്ങനെ അതെ അതെ, ആരെ ചുരുക്കങ്ങളേ ഉള്ളൂ.
അപ്പോൾ ആ ആളുകളും ഒന്ന് ശ്രദ്ധിക്കുക, ഇതൊന്നും രസത്തിന് കൈകാര്യം ചെയ്യേണ്ട കാര്യങ്ങളല്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതെല്ലാം സങ്കടങ്ങളാണ്.
അതെ അതെ,
അവരുടെ കുടുംബം, ആ മരിച്ചു പോയവരുടെ കുടുംബം, അവർക്ക് അവരുടെ ഇനിയുള്ള ജീവിതം.
അവരെ ആശ്രയിച്ച് ജീവിക്കുന്നവര് പലരും.
അപ്പം അതൊക്കെ കണക്കാക്കുമ്പോൾ നമ്മളൊക്കെ ചില നേരത്ത് ഞാൻ ചിന്തിക്കുകയെ, ആനയെ ഉത്സവത്തിന് വിടുന്നു, നമ്മളൊക്കെ ഒരു പാപിയായി മാറുകയാണ്.
ജനങ്ങളുടെ മുന്നിൽ നമ്മളൊരിക്കലും നമ്മൾ ആ ആന എഴുന്നള്ളിക്കാൻ പോകുമ്പോൾ ആപത്തുകളൊന്നും ഇല്ലാതെ പ്രാർത്ഥിച്ചിട്ടാണ് വിടുക.
വരരുതേന്ന് പ്രാർത്ഥിച്ചിട്ടാണ് വരും. അതുപോലെ തന്നെ ആനക്കാരും അല്ലേ, ആ ആനയെ അഴിക്കുമ്പോഴും
അപ്പോൾ ആനക്കാരും അവരുടെ ജീവിതം അവർ അതിനെ എഴുന്നള്ളിക്കുന്ന രംഗം നമുക്ക് പറയാം, കണ്ടു നിൽക്കുന്നതിന് പറയാം, അങ്ങോട്ട് നിർത്ത് ഇങ്ങോട്ട് നിർത്ത് എന്നൊക്കെ പറയാം. പക്ഷെ അവൻ ആ അത്രയും വലിയൊരു മൃഗത്തിനെ അവൻ അവൻ്റെ പരിധിയിൽ വരുത്തി അത്രയും ജനങ്ങളുടെ സേഫ്റ്റി നോക്കിയിട്ടാണ് അവൻ അവിടെ ആനകളെ നിർത്തണത്,
അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള കൊണ്ട് നടക്കണം. ഉള്ളിൻ്റെ ഉള്ളിൽ പേടിയുണ്ടെങ്കിലും ജനങ്ങളെ അറിയിക്കില്ല.
അല്ലേ? അറിയിക്കില്ല. അവരെത്രയോ ബുദ്ധിമുട്ടിയിട്ടാണ്, അവർക്ക് അത് അറിയുള്ളൂ അതിൻ്റെ ബുദ്ധിമുട്ട്.